ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നമ്മൾ കണ്ടൊരു കാര്യമാണ് നേഷൻ വൈഡ് ബ്ലാക്ക് ഔട്ട്. അഫ്ഗാനിസ്ഥാനിൽ ഇൻ്റർനെറ്റ് കട്ടാക്കി. കാരണം ആണ് അതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. ഇൻ്റർനെറ്റ് അധാർമികമാണെന്നാണ് പറഞ്ഞത്. ടു പ്രിവെൻറ്റ് വൈസ് എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണ്. അത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ വലിയ അധാർമികമായ സംഗതികളിലേക്ക് എത്തും. അതുകൊണ്ട് നമുക്കത് തടയണം എന്നും പറഞ്ഞുകൊണ്ടാണ് അവരിറങ്ങി തിരിച്ചത്. അപ്പോൾ അതിൽ വലിയ വാർത്തകൾ, വലിയ ചർച്ചകൾ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ തോതിലുള്ള അതിന് ബാക്ക്ലാഷസ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. രാജ രാജ്യ വ്യാപകമായി ഫൈബർ ഓപ്റ്റിക് സേവനങ്ങൾ വിച്ഛേദിച്ച് താലിബാൻ, ഇതാണ് പറഞ്ഞത്. അപ്പോൾ മലയാളത്തിലൊക്കെ വാർത്ത വന്നു. അപ്പോൾ അതിൻ്റെ കാരണം ഇവിടെ നിങ്ങൾക്ക് കാണും, to prevent vice, the Guardian reported. മാത്രമല്ല താലിബാനോട് വന്ന് പറഞ്ഞത് would lat last until further notice എന്നും പറഞ്ഞവിടെ വെച്ചു. അപ്പോൾ ഇതാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത നോട്ടീസ് വന്നു. അടുത്ത നോട്ടീസ് എന്താണ്? അടുത്ത നോട്ടീസ് ഇതാണ്: the Taliban rejects reports of nation wide internet ban in Afghanistan. എന്ന് വെച്ചാൽ ആ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ അറിയാതെ കൈതട്ടി ഓഫായി പോയി ഓഫായി പോയതാണ്. നിങ്ങൾ തെറ്റിദ്ധരിച്ച മാതിരി ഞങ്ങൾ അത്രയ്ക്ക് കാട്ടറബിത്തരൊന്നുമില്ല, ഞങ്ങൾ ആറാം നൂറ്റാണ്ടിലൊന്നല്ല, ഞങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് അങ്ങനെ മോശം പറഞ്ഞത് ശരിയായില്ല, അത് വെറുതെ കൈതട്ടി ഒന്ന് ഓഫായി പോയതാണ്, അപ്പോഴേക്കും ഞങ്ങളെ നിങ്ങൾ സംശയിച്ചോ എന്നൊക്കെ പറഞ്ഞു വന്നു. അപ്പോൾ ഇത് അൽ ജസീറ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അതിൽ പറയുന്ന ആ വാർത്ത വായിച്ചപ്പോഴാണ് എനിക്ക് സമാധാനമായത്. കാരണം നമ്മളിപ്പോൾ വെറുതെ അല്ലെങ്കിൽ ഈ താലിബാൻ നമ്മൾ സംശയിച്ചു പോയേനെ. അപ്പോൾ അതിൽ വായിച്ചേക്കാം നമുക്ക് മുഴുവനായിട്ട്. അതായത് despite the Taliban claiming no hand in the internet closure, the group has previously cut internet services in some areas of the country as part of leader Haibatullah Akhundzada's decree to combat purported immorta immorality. ഇതാണ് നമ്മൾ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത്. അതായത് അധാർമികമായ കാര്യങ്ങൾ ചെയ്യുന്ന തടയുന്നതിന് വേണ്ടിയിട്ട് ഈ അഫ്ഗാനിസ്ഥാൻ്റെ ചില സ്ഥലങ്ങളിൽ, ചില പഞ്ചായത്തുകളിൽ ഇതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അൽ ജസീറയാണ് കേട്ടോ പറയുന്നത്. ഇനി ഇൻ്റർനാഷണൽ മുക്കാൽ മീഡിയ പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല. ഒക്ടോബർ സിക്സ്റ്റീൻത്ത് അവിടെ the Balkh provincial spokesperson confirmed the fibre optic internet had been completely banned in the northern province to prevent vice. ഇത് തന്നെയാണ് നമ്മൾ വീണ്ടും പറയുന്നത്. അവിടെ ഒരു സ്ഥലം, ആ സ്ഥലത്തിൻ്റെ പേരുന്നത് ബൽക്ക്. ഇനി അടുത്തത്, restrictions were also reported last month in the northern province of Badakhshan and Takhar and the southern province of Helmand, Kandahar and Nangarhar. Okay, Kandahar നമുക്ക് നന്നായിട്ട് അറിയാം, ബാക്കിയൊന്നും അറിയില്ല. An Afghan official government official told the A F P news agency on Monday that eight to nine thousand telecommunication pillars from the fiber optic network would be shut down until further notice. ഇതെല്ലാം നമ്മളുടെ ഇൻ്റർനാഷണൽ മുക്കാൽ മീഡിയ പറഞ്ഞാണ്. ഇതൊന്നും തെറ്റല്ല, എല്ലാം വളരെ വാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ്, ഒന്നും നിങ്ങൾ സംശയിക്കാൻ പാടില്ല.
Meanwhile, online T V channel Tolo News said earlier this week that the Taliban had a set a one-week deadline for the shutdown of three G and four G internet service for all mobile phones. എല്ലാ മൊബൈൽ ഫോണിൽ നിന്നും ത്രീ ജിയും ഫോർ ജിയും ഒഴിവാക്കാൻ, അത് ഷട്ട് ഡൗൺ ചെയ്യാനും ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ സാധനമായിരിക്കുമല്ലോ നമ്മളുടെ പേജർ, അതിവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ പി എഫ് ഐക്കാർ ഈ കറങ്ങി നടക്കണോണ്ട് എപ്പോഴാണ് ഇൻ്റർനെറ്റ് പോകാന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാനും സാധനം ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. അമ്മേ, മഹാമായേ. അതെ, സാധനം ഇവിടെ റെഡിയാ, കാണുന്നുണ്ടോ? ഇത് ഇവിടെ ഉണ്ട്. ഞാനത് ഇടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടാണ് സംസാരിക്കാറ്. ചില അത്യാവശ്യ മെസ്സേജുകളൊക്കെ ഞങ്ങൾ അങ്ങനെയാണ് പാസ് ചെയ്യാറുള്ളത്. സാധനം ഇവിടെ ഉണ്ട്, എപ്പോഴാണ് കട്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സാധനം ഇവിടെ റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കണ്ട, ഇൻ്റർനെറ്റ് പോയാലും ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. ഇനി മീൻ വൈൽ അത് പറഞ്ഞതിന് ശേഷം, as well as severing personal communication, the blackout has affected sectors including aviation, banking and commerce. Aviation, പറക്കുക. ഉഫ്, പറക്കുക എന്ന് പറയുമ്പോൾ അത് ഹറാമാണോ? എയർ ഹോസ്റ്റസിന് പകരം മറ്റേ ചുരിദാറൊക്കെ ഇട്ട മറ്റേ പുരുഷന്മാരായിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ ബച്ചാ ബാസിയിൽ നമ്മൾ കാണാറുള്ള തരം മറ്റേ കുട്ടികളെ പെൺവേഷം കെട്ടിച്ച് നടക്കുന്ന അത് വല്ലതായിരിക്കും, പറയാൻ പറ്റില്ല. എന്തായാലും പരിപാടി നടക്കണമല്ലോ. പിന്നെ ബാങ്കിങ്, ബാങ്കിങ്ങിൽ പലിശ എന്തായാലും കാണും, അപ്പോൾ അത് ഹറാമാണ്. പിന്നെ കൊമേഴ്സ്, ഇതാണ് കഥ. പിന്നെ ഇത് ഏതായാലും കൺഫേം ചെയ്തത് അഞ്ജന ശങ്കർ, നമ്മുടെ ഫേസ്ബുക്കിലെ നമ്മളൊരു സുഹൃത്താണ്. ആളിപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഒരു ന്യൂസ് റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ആൾ അവിടുന്ന് ഇന്നൊരു മെസ്സേജ് ഇട്ടിരുന്നു, all okay here, just got the connection back, it was a complete blackout in Afghanistan but I am safe, thank you എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് കണ്ടു. എനിക്കും സന്തോഷമായി. എല്ലാവർക്കും അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആകാംക്ഷയുണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ കണ്ടുമുട്ടുന്ന സ്ത്രീകളെക്കുറിച്ച് തുറന്നെഴുതാൻ എനിക്കിപ്പോൾ കഴിയില്ല. ഇതാണ് ആൾ പറഞ്ഞത്. ബാക്കി കുറേ കാര്യങ്ങളൊക്കെ ആളുടെ പേജിൽ പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് അഫ്ഗാനിസ്ഥാനിലെ ഒരു വൃത്തിയെക്കുറിച്ചിട്ടുള്ളൊരു ഒരു ഭാഗമാണ് ഈ പറയുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി വായിക്കാം. അപ്പം അങ്ങനെയുള്ള ചില വാർത്തകളൊക്കെ അവിടുന്ന് നിങ്ങൾക്ക് അറിയാൻ, നേരിട്ടറിയാൻ അഞ്ജന ശങ്കറിൻ്റെ പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അവിടെ പോയാൽ നിങ്ങൾക്ക് കിട്ടും. ഞാനിവിടെ മറ്റൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ നിങ്ങളിത് വായിച്ചപ്പോൾ ഓർക്കുന്നുണ്ടാവും, ഇത് എവിടെയോ കേട്ട് പരിചയമുണ്ടല്ലോ, എന്തോ എവിടെയോ നല്ല പരിചയം, എവിടെയോ കണ്ട മാതിരി, നമ്മളെ മറ്റേ ഇതിനകത്ത് സിനിമയിൽ പറയുന്ന മാതിരി. സംഗതി വേറൊന്നുമല്ല, നമ്മൾ ഈ ആട് മേയ്ക്കാൻ പോകുക എന്ന് പറയുന്ന ആ സംഗതി, അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് നമ്മളിവിടെ കണ്ടത്. അതായത് അഫ്ഗാനിസ്ഥാനിലുള്ള ആളുകൾ എത്ര ഭാഗ്യം ചെയ്ത ആളുകളാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഇപ്പം നമ്മുടെ നാട്ടിലൊരാൾ ഇവിടെ ജീവിക്കുന്ന സമയത്ത് ഇവിടുത്തെ സംവിധാനങ്ങൾ ഒരു കുഫർ കൊണ്ടുവരുന്ന സംഗതിയാണ്, അവിശ്വാസത്തിലേക്ക് അടുപ്പിക്കുന്ന സംഗതികളാണ്, നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന സംഗതികളാണ്, നിങ്ങൾക്ക് ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എന്താ മുന്നിലുള്ള വഴി? നിങ്ങളുടെ മുന്നിലുള്ള വഴി എന്ന് പറയുന്നത് രണ്ട് വഴിയാണ്. ഒന്നുകിൽ നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കറക്റ്റ് എവിടെയാണോ ജീവിക്കാൻ പറ്റുക അങ്ങോട്ടേക്ക് ഹിജറ പോവുക എന്നുള്ളതാണ് ഒന്നാമത്തെ വഴി. എന്ന് വെച്ചാൽ ആട് മേയ്ക്കാൻ പോവുക, ഇതാണ് ഒന്നാമത്തെ വഴി. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് എവിടെയാണോ നിങ്ങളുള്ളത്, ഇന്ത്യയിലാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യ, കേരളം കേരള, കേരളത്തിലാണല്ലോ ഇന്ത്യ. അപ്പോൾ അവിടെ നിങ്ങൾ ഒരു ഇസ്ലാമിക രാജ്യം, ഒരു ആട് മേയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംവിധാനമാക്കി മാറ്റുക എന്നുള്ളതാണ് രണ്ടാമത്തെ വഴി. രണ്ടാമത്തെ വഴി ഏതായാലും നടക്കില്ല. അത് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച കുറേ ആളുകൾ ഇന്നിപ്പോൾ അവിടെ ഉണ്ടേം തിന്ന് കിടക്കുകയാണ്. അതിങ്ങനെ ഇടയ്ക്ക് മൂത്രമൊക്കെ ഒഴിക്കുമ്പോൾ ഉമ്മ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. പോട്ടെ, അത് അവരവിടെ കിടക്കുകയാണ്. വിഷമാണ്, അസുഖം കൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇടിയൊക്കെ കിട്ടിയിട്ടും എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളുണ്ടാവുക. ജയിലിലൊന്നും അത്ര വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല. പോപ്പുലർ ഫ്രണ്ടുകാരുടെ കാര്യം നമ്മൾ ഓർക്കുമ്പോൾ വിഷമാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ. എന്തായാലും പച്ചയായതുകൊണ്ട് എളുപ്പമായി, രണ്ടും ഒരു കളറാണല്ലോ. അപ്പോൾ ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിവിടെ നടക്കില്ല. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാൽ മൂട്ടിൽ പെട കിട്ടും. ഇതാണ് പ്രശ്നം. രാ എന്താണ് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ ബെഡ്റൂം അടക്കമാണ് എൻ ഐ എ പൊക്കിക്കൊണ്ട് പോയത്. ഇതാണ് അവിടുത്തെ അവസ്ഥ. വീട്ടിലൊന്നും കിടക്കാൻ പറ്റില്ല. ഇപ്പോൾ ആളുകൾ എനിക്ക് തോന്നുന്ന മറ്റേ ഈ കപ്പലിലൊക്കെ ഉപയോഗിക്കുന്ന നങ്കൂരം ഇടുന്ന പരിപാടിയില്ല, അതൊക്കെ മേത്തൊക്കെ കെട്ടിയിട്ടൊക്കെയാണ് ഇപ്പോൾ ചില ഭീകരവാദികളൊക്കെ കിടന്നുറങ്ങണമെന്നാണ് പറയുന്നത്. എങ്ങനെ പൊക്കിക്കൊണ്ട് പോകുമ്പോൾ പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് അവസ്ഥ. അപ്പോൾ അത് ഇതാണ്. പിന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ ഈ പറഞ്ഞത് ഹിജറ പോവുക. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് രണ്ടിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കണം എന്ന് തോന്നുകയാണ്. അതായത് ഈ പറയുന്ന കുഫറിൻ്റെ ഒരു വഴികളുമില്ലാതെ, ഇൻ്റർനെറ്റ് ഇല്ല, മ്യൂസിക് ഇല്ല, സിനിമയില്ല, മറ്റുള്ള ഒരു സാധനവുമില്ല, ഏവിയേഷൻ ഇല്ല, ബാങ്കിങ് ഇല്ല, കൊമേഴ്സ് ഇല്ല, ഒന്നുമില്ല, ഫോർ ജി ഇല്ല, ത്രീ ജി ഇല്ല. പക്ഷേ ത്രീ ജി ആകും എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെയുള്ളൊരവസ്ഥ നിങ്ങൾ അവിടെ അഫ്ഗാനിസ്ഥാനിൽ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങളായിട്ട് ഒരു വഴിയും തിരഞ്ഞെടുക്കണ്ട എന്നുള്ളതല്ലേ അവിടുത്തെ ഏറ്റവും വലിയ ഭംഗിയായിട്ടുള്ള കാര്യം. അതായത് നിങ്ങളിങ്ങനെ ആ സംഗതി തിരിച്ചറിവ് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾ നിൽക്കുന്ന ആ സ്ഥലം ഉടനെ തന്നെ ഒരു ആട് മേയ്ക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട് അതിങ്ങനെ ഇങ്ങനെ തനിയെ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചില ഗ്രാഫിക്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നിൽക്കുന്നിടത്ത് നിന്ന് ഇങ്ങനെ പെട്ടെന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ കളറായി മാറുക. നിങ്ങൾ മരുഭൂമിയിൽ നിൽക്കുമ്പോൾ അത് പെട്ടെന്ന് പച്ചപ്പുള്ള സ്ഥലമായി മാറുക എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾ പച്ചപ്പുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിങ്ങനെ മരുഭൂമിയായിട്ട് മാറുന്ന, അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആറാം നൂറ്റാണ്ടിലേക്ക് നിങ്ങൾ ടൈം ട്രാവൽ ചെയ്ത് പോകുന്ന ഒരു ഒരു എഫക്റ്റ്. ഇത് അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾക്ക് അല്ലാതെ വേറെ എവിടെയുണ്ട് ഇങ്ങനെ ഒരു സൗഭാഗ്യം എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതാണ് അതിലെ ഏറ്റവും വലിയ ബ്യൂട്ടിഫുൾ, എത്ര മനോഹരമാണ് ഈ പറയുന്നൊരു സംവിധാനം എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാനത് സത്യം പറഞ്ഞാൽ അതിങ്ങനെ ആലോചിച്ച് കുറേ നേരം ഇരുന്നു പോയി. ഒരു വേള ഞാൻ ആഗ്രഹിച്ചു ഒന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് പോയാലോ എന്ന്, തിരിച്ച് ഇസ്ലാമിലേക്ക് പോയിക്കൊണ്ട്. ഇസ്ലാമിലേക്ക് തിരിച്ചു പോകുന്ന ആളുകൾക്കൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ, യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മളവിടെ കാണുന്നത്. എന്നുവെച്ചാൽ ആ ആളുകൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പോലുമില്ല. എത്രമാത്രം പീപ്പിൾ ഓറിയൻറ്റഡ് ആണ് ആ ഗവൺമെൻറ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. താലിബാൻ അവരെ യഥാർത്ഥ മുസ്ലിമായിട്ട് മരിക്കാൻ വരെ വഴിയൊരുക്കി കൊടുക്കാം. എന്ന് വെച്ചാൽ അവർക്കിങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങോട്ട് ഹിജറ പോകണ്ട, സ്വന്തമായിട്ട് യുദ്ധം ചെയ്ത് ഇസ്ലാമിക രാജ്യമാക്കണ്ട, നിൽക്കണ സ്ഥലം അങ്ങനെ അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്.
പെർഫെക്റ്റ്. ഇത് നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു സംഗതിയാണ്. സത്യം പറഞ്ഞാൽ അസൂയയാണ് എനിക്ക് തോന്നുന്നത്. പോട്ടെ, ഇതാണ് അവിടുത്തെ അവസ്ഥ. എന്തായാലും കൊള്ളാം. അപ്പോൾ അഞ്ജന ശങ്കറിനെ മറന്നുപോണ്ട. പ്രൊഫൈൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് കിട്ടും ഫ്രീ പ്ലേ സ്റ്റേഷൻ. ഓക്കെ, ഇനി നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.